ഇന്ത്യൻ പോലീസ് സേനയിലെ ക്രൂരതയും ഇസ്ലാമോഫോബിയയും ചർച്ച ചെയ്യുന്ന ബ്രിട്ടന്റെ ഔദ്യോഗിക ഓസ്കാർ എൻട്രിയായ സന്തോഷ് എന്ന ചിത്രത്തിന് ഇന്ത്യയിൽ പ്രദർശനം നിഷേധിച്ചിരിക്കുകയാണ് സെൻസർബോർഡ്. ബ്രിട്ടീഷ് ഇന്ത്യൻ ചലച്ചിത്ര പ്രവർത്തക SandhyaSuri സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ ചില രംഗങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് Central Board of Film Certification ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അങ്ങനെ മുറിച്ചു മാറ്റുന്നത് ഈ സിനിമയുടെ ഉള്ളടക്കത്തെ ബാധിക്കുമെന്ന് അണിയറ പ്രവർത്തകരും വ്യക്തമാക്കിയിരുന്നു. മുറിച്ചു മാറ്റാൻ അതുകൊണ്ട് തന്നെ അവർ തയ്യാറായതുമില്ല. അതോടെ ഇന്ത്യൻ സെൻസർബോർഡ് ഈ ചിത്രത്തിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. ഇരുപത്തെട്ട് വയസ്സുള്ള വടക്കേ ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള സന്തോഷ് എന്ന സ്ത്രീ തന്റെ മരിച്ചുപോയ പോലീസ് ഉദ്യോഗസ്ഥനായ ഭർത്താവിന്റെ ജോലി ഏറ്റെടുക്കുകയും അതിനെ തുടർന്ന് ഒരു പെൺകുട്ടിയുടെ കൊലപാതക കേസ് അന്വേഷിക്കേണ്ടി വരുന്നതുമാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. ചിത്രത്തിൽ ഇന്ത്യൻ പോലീസ് സേനയിലെ അതിക്രമങ്ങളും രാജ്യത്തെ ദളിതരും മുസ്ലിങ്ങളും നേരിടുന്ന വലിയ രീതിയിലുള്ള വിവേചനങ്ങളും നന്നായി തന്നെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സെൻസർബോർഡ് കത്രിക വെച്ചത്. ചില രംഗങ്ങൾ മുറിച്ചു മാറ്റാതെ ചിത്രം ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാൻ പറ്റില്ലെന്ന് സെൻസർബോർഡ് അഭിപ്രായപ്പെട്ടിരുന്നു. രാഷ്ട്രീയം കൃത്യമായി പറയുന്ന ഇത്തരം ചിത്രങ്ങൾക്ക് അനുമതി നിഷേധിക്കപ്പെടുന്നതിൽ സംവിധായിക നിരാശ പ്രകടിപ്പിച്ചു. വലിയ രീതിയിലുള്ള വിദ്വേഷമാണ് ഇത്തരം ചിത്രങ്ങൾ നേരിടുന്നതെന്നും അവർ പറയുന്നു. ഓസ്കാർ അവാർഡിൽ മികച്ച നിരൂപക പ്രശംസ നേടിയ ഈ ചിത്രം ഹിന്ദി ഭാഷയിലാണ് എടുത്തിരിക്കുന്നത്. യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് ഈ സിനിമയുടെ ഭൂരിഭാഗം രംഗങ്ങളും ഷൂട്ട് ചെയ്തത്. ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നതും സൂരി തന്നെയാണ്. കാൻ ഫിലിം ഫെസ്റ്റിവലിലെ അൺസെർട്ടൈൻ റിഗാർഡ് വിഭാഗത്തിൽ ഈ സിനിമ പ്രദർശിപ്പിച്ചിരുന്നു. അവിടെ നിന്നും ചിത്രം മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് നേടിയത്. ബാഫ്റ്റ അവാർഡിൽ മികച്ച ബ്രിട്ടീഷ് ഡെബ്യൂട്ട് സംവിധായിക, എഴുത്തുകാരി എന്നീ വിഭാഗത്തിലേക്ക് സൂര്യയ്ക്ക് നാമനിർദ്ദേശവും ലഭിച്ചിരുന്നു. എമ്പുരാൻ എന്ന സിനിമക്ക് സംഭവിച്ചതല്ല ഈ സിനിമയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ ചിത്രം സെൻസർ ചെയ്യാൻ എത്തുമ്പോൾ അതിൽ നിന്നും പ്രദർശന യോഗ്യമല്ലാത്ത ഭാഗങ്ങൾ മുറിച്ചു മാറ്റാൻ തീർച്ചയായും സെൻസർ ബോർഡിന് പറയാവുന്നതാണ്. അത്തരം വെട്ടിമാറ്റലിന് ആ സംവിധായിക തയ്യാറായില്ല. അതുകൊണ്ട് ചിത്രം പ്രദർശിപ്പിക്കാൻ അവർക്ക് അനുമതിയും നൽകിയില്ല. എന്നാൽ എമ്പുരാൻ എന്ന ചിത്രം സെൻസർ ബോർഡ് തന്നെയാണ് ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാൻ അനുമതി കൊടുത്തത്. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങളുടെ നേതാവിനെ കുറിച്ച് പറഞ്ഞതല്ലേ എന്ന സംശയം സംഘപരിവാറിനുണ്ടായി. അതിന്റെ ബാക്കിയാണ് ഇപ്പോൾ നടന്ന എഡിറ്റിങ്ങും മാപ്പ് പറച്ചിലും.